ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നത് ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ സന്തോഷം തോന്നിയ, അല്ലെങ്കിൽ എന്താ പറയുക, എവിടെ ചെന്നാലും നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് തോന്നിപ്പോയ ഒരു ചെറിയ വലിയ സംഭവം പറയാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയതൊക്കെ ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം പുല്ലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ ഇത്ര അധികം ഉണ്ടായില്ല, പിന്നെ മഴയും കാര്യങ്ങളൊക്കെ വന്ന് നല്ലതായിട്ട് പുല്ല് കൂടി കേട്ടോ. അപ്പം ഞാനത് വൃത്തിയാക്കാനിരിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. എന്നാ ദിവസവും കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. നമ്മളതിൽ പ്രത്യേകിച്ച് ടൂൾസും കാര്യങ്ങളൊന്നുമില്ല. ഒരു കത്തിയും ഈ ഈ മണ്ണ് മാന്തണ ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ വാങ്ങിയതാണ് ഈ അടുത്തായിട്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഇത് വൃത്തിയാക്കിയിട്ടൊന്നും പോകണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തുടങ്ങിയ ആവേശമൊന്നും ഉണ്ടായില്ല എനിക്ക് പകുതിയായപ്പോൾ. അപ്പോൾ കണ്ണൻ എന്നോട് പറയേണ്ടത് അവിടെ ഇട്ടോ, നമുക്കൊരു മെഷീൻ വാങ്ങിയിട്ട് പതുക്കനെ വൃത്തിയാക്കാം, അതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ല പ്രാണികളൊക്കെ കയറി കയറി കാലുമ്മൽ വല്ല ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും ഞാൻ വിട്ടില്ല. എന്താ പറയുക, ഇത് പൂർത്തിയാക്കിയിട്ട് തന്നെ അല്ലെങ്കിൽ ഇത് സെറ്റാക്കിയിട്ട് ഞാൻ വരുള്ളൂ എന്നുള്ള രീതിയിൽ. എവിടെ സെറ്റാക്കിയിട്ട് പോയിട്ട് ഒരു കുഞ്ഞു ഭാഗം പോലും എനിക്ക് വൃത്തിക്കാക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നല്ല പാടുണ്ടായിരുന്നു. ഇതിങ്ങനെ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള എൻ്റെ വലിയൊരു ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ വന്നപ്പോൾ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചെറിയ ചട്ടിയിലായിട്ട് ഇങ്ങനെ പാവിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ വിത്തുകൾ. അത് അത്യാവശ്യം ഇങ്ങനെ വലുതായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു ഗ്രോ ബാഗിൽ വെച്ചാൽ അത് ഇനി വലുതാവുള്ളൂ എന്ന് എനിക്കറിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ പുല്ലുകളൊക്കെ ഒന്ന് ചെത്തിയിട്ട് വൃത്തിക്ക് വെക്കാമല്ലോ, നല്ലൊരു വെജിറ്റബിൾ ഗാർഡൻ പോലെ ആക്കാനുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത് യൂട്യൂബിലേക്ക് ഇനി ആ ഒരു വലിയ ഗാർഡനൊക്കെ ആകുമ്പോൾ അതിന് മുന്നേ എഡിറ്റ് ചെയ്തിടുമ്പോൾ മുന്നേ ഇങ്ങനെയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തുവച്ച വീഡിയോസാണ് കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാലും ആ വീഡിയോസൊക്കെ എനിക്ക് ശരിക്കും ഉപകാരപ്പെട്ടു. കാരണം ഈ ഒരു സംഭവം ഉണ്ടാവണേക്കാളും മുന്നേ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാവാൻ കാരണമായത് ഈ എൻ്റെ പുല്ല് വെട്ടലും പുല്ല് മാന്തലൊക്കെ ആണെന്നത് എനിക്ക് കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഇത് അത് ആ ഫസ്റ്റത്തെ ദിവസം കഴിഞ്ഞ് പിന്നെ ഒരു രണ്ട് ദിവസം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഈ ചെയ്യുന്നതാണ് കേട്ടോ. ആ രണ്ട് ദിവസം എനിക്ക് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നട്ടുച്ചയ്ക്ക് എങ്ങാണ്ടത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ നട്ടപ്രാന്ത് അയൽവക്കക്കാരൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഈ ഒരു സംഭവം നടന്നപ്പോഴാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാ എന്താ പറയുക, ഭയങ്കര കഠിനാധ്വാനിനെ പോലെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതപ്പം നമ്മളെ തൊട്ടടുത്തെന്ന് വെച്ചാൽ ഇന്ത്യക്കാരും ഇല്ല, അതുപോലെ മലയാളികളും ആരും ഇല്ല കേട്ടോ. ജമൈക്ക, അതുപോലെ ഫിലിപ്പീൻസ്, പിന്നെന്താ പറയുക ഇവിടുത്തെ ബ്രിട്ടീഷ് ആൾക്കാർ, പിന്നെ ഒരു കൊറിയക്കാരുമാണ് ഉള്ളത്. അപ്പം ഞാൻ അവരൊക്കെ ആയിട്ട് കമ്പനി ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ചിരിക്കും, അവരോട് ഒരു വട്ടം പേര് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് എല്ലാവരായിട്ടും കമ്പനി ഉള്ളത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എപ്പോഴും ഡ്യൂട്ടിയും കാര്യങ്ങളായതുകൊണ്ട് ആരോടും അത്ര കമ്പനി ആവാൻ പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളതാണ് ഗാലി. ആൾ ജമൈക്കയിൽ നിന്നാണ് കേട്ടോ. അവൾ ഞാനിതിങ്ങനെ വെട്ടണ കണ്ടത്രേ. പിറ്റേ ദിവസം മഴയായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ട് എന്നോട് പോലും ചോദിക്കാണ്ട് ആൾ മെഷീൻ വെച്ച് അവിടെ ഫുള്ള് വെട്ടണതാണ് നിങ്ങളീ കാണുന്നത്.
ഞാൻ മേലിലായിരുന്നു. ഒരു മെഷീൻ്റെ ഒച്ച കേട്ടപ്പോൾ ആദ്യം വിചാരിച്ചു നമ്മളെ വീടിൻ്റെ അടുത്തല്ല, അപ്പുറത്തെങ്ങാനാണെന്ന് വിചാരിച്ചു. പിന്നെ ഈ മെഷീൻ്റെ ഒച്ച അടുത്തടുത്ത് വരുന്ന കണ്ടപ്പോഴാണ് ഞാൻ താഴേക്ക് ഇറങ്ങി വന്നത്. വന്നപ്പോൾ ആളിതിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയം, സന്തോഷവും അതുപോലെ അവരുടെ അടുത്തൊരു റെസ്പെക്റ്റും തോന്നിപ്പോയിട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാണ്ട് അവരിത് കണ്ട് അറിഞ്ഞുകൊണ്ട് വന്ന് ചെയ്തു തന്നതാണ് കേട്ടോ അത്. ഞാനപ്പോൾ പറഞ്ഞു ഞാൻ ചെയ്തോളാം, ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആളെൻ്റെ അടുത്ത് പറയുക, എനിക്കിത് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യാറുള്ളതാണ്, അതുകൊണ്ട് നീ റിസ്ക് ഒന്നും എടുക്കണ്ട, പിന്നെ ഞാൻ I am all right എന്ന് പറഞ്ഞിട്ട് ആളെനിക്ക് ചെയ്ത് തരാം കേട്ടോ ചെയ്തത്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ആ സിറ്റുവേഷനിൽ ഞാൻ ചിലപ്പോൾ മെഷീൻ എടുത്തോ നിങ്ങൾ ചെയ്തോളാൻ പറയുന്നല്ലാതെ ഞാൻ പോയിട്ട് ഇങ്ങനെ ക്ലീനാക്കി കൊടുക്കാനൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളായിരുന്നെങ്കിൽ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആൾക്കാരുണ്ടെടോ, ഇങ്ങനെ ആൾക്കാരുണ്ട്. കാരണം ഒരു നമ്മളിങ്ങനെ പുറത്തേക്ക് ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മളെ ആ നാട്ടുകാരൊക്കെ പറയും, ഓ പുറത്ത് രാജ്യത്ത് പോയാൽ അയൽവക്കം ആരാന്നറിയില്ല, അല്ലെങ്കിൽ അയൽവക്ക സ്നേഹം ഉണ്ടായില്ല, തൊട്ടടുത്ത് കിടക്കണ അപ്പുറത്തെ ആൾക്കാരെ പോലും അറിയില്ല എന്ന്. ഇങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആൾക്കിത് ഇങ്ങനെ എനിക്ക് ചെയ്തു തരേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ലല്ലോ, അല്ലെങ്കിൽ ആൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. അപ്പോൾ ഈ ഒരു നിമിഷത്തൊക്കെയാണ് കേട്ടോ ഞാൻ ആരാണ് അല്ലെങ്കിൽ നിങ്ങളാരാണെന്ന് നമ്മൾ ചിന്തിച്ച് പോണ ഓരോ നിമിഷങ്ങൾ. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ഇവിടെ യു കെയിലെത്തിയതിന് ശേഷം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ഇന്ത്യക്കാരല്ലെങ്കിൽ മലയാളികൾ അങ്ങനെ ഒരാളല്ല കേട്ടോ. നമ്മളറിയാത്ത എവിടേക്കോ കിടക്കണ ഏതൊക്കെയോ രാജ്യത്തുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ നമ്മളെ സഹായിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ഗാലിനോട് ഒരുപാട് റെസ്പെക്റ്റ് തോന്നി. ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ എന്നെന്നും നല്ല നല്ല അയൽവക്ക ബന്ധങ്ങളും നല്ല നല്ല സ്നേഹങ്ങളും ഉണ്ടാവട്ടെ. ബായ്.